ഭയങ്കര രസമാണ്. കാരണം എന്താ പറയുക, നൗഫലും ഓൻ്റെ ഉമ്മയൊക്കെ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ അതിലേക്ക് ഒരു കുട്ടിയും കൂടി വരുമ്പോൾ, സിനുവിനൊരു കുട്ടിയും കൂടി വരുമ്പോൾ മാഷാ അള്ളാ അടിപൊളിയാവും അല്ലേ? ഞാൻ ഉമ്മാക്ക് കേൾവി കുറവായതുകൊണ്ട് ഉമ്മാക്ക് കേൾക്കൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മേമാക്ക് വിളിച്ചു. ഷൈന എൻ്റെ മേമാക്ക് വിളിച്ചു. മേമാക്ക് വിളിച്ചിട്ട് മേമ പിന്നെ ഉമ്മാനെ ഒന്ന് അങ്ങോട്ട് വിളിച്ചിട്ട് ഹലോ ഗെയ്സ് അസ്സലാം, ട്രെയിൻ പോവാ. ഓക്കെ
ട്രെയിനും വെളിച്ചം ഒരുമിച്ച് വന്ന്.
ഓക്കെ, ഹലോ ഗെയ്സ് അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാ മണിക്കൾക്കും സ്വാഗതം.
സ്വാഗതം.
ട്രെയിൻ ഓടാ കേട്ടോ, സൗണ്ട് കേൾക്കൂല. ആ ഓക്കെ, ട്രെയിൻ ഇനി നേരെ വീടിൻ്റെ ബാക്കിൽ കൂടെ അല്ല, ഒരു 4-5-6 വീടിൻ്റെ അപ്പുറത്തെ ട്രെയിനൊക്കെ കൊണ്ടിട്ടോ. ഇനി ട്രെയിൻ കാണുന്നുണ്ടെങ്കിൽ കിട്ടും വന്നാൽ മതി.
ഏ
ആടി ചിലയിടത്ത് ട്രെയിൻ, മലപ്പുറത്തൊന്നും ട്രെയിൻ ഇല്ലല്ലോ. അപ്പൊ ചിലർ പറയില്ലേ ട്രെയിൻ കാണണമെന്നൊക്കെ പറയില്ലേ. എൻ്റെ ഇവിടെ അവിടെ ട്രെയിൻ ഇല്ലല്ലോ, കോഴിക്കോടല്ലേ ഉള്ളൂ.
ഓ കോഴിക്കോട്.
ഓക്കെ, അപ്പൊ ട്രെയിനിന്റെ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി വന്നതല്ല. അതായത് എന്താ പറയാ, ഞാൻ സോറി കേട്ടോ, ഇവര് എന്തിനാ മാറ്റിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ലേ. ഹോസ്പിറ്റലിൽ പോവാട്ടോ. ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൂത്രത്തിൽ പഴുപ്പായിട്ട് ഗുളിക കുടിച്ച് കഴിഞ്ഞിട്ട്
ഗുളിക കുടിക്കുകയാണെങ്കിൽ 5 ദിവസം ഗുളിക കുടിക്കാൻ പറഞ്ഞു. പക്ഷെ എന്നേക്ക് 15-16 ദിവസമായി ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട്.
ആ മറ്റേ ആ
പിന്നെ അപ്പത്തേക്ക് വാപ്പയ്ക്ക് സുഖമില്ലാണ്ടായി, അവിടെ പോയി. പിന്നെ പോവാനും ആയില്ല.
അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഒരു എന്താ പറയുക വയ്യാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട് അവൾക്ക്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് ഞാൻ അതിൻ്റെ ഇൻഫെക്ഷൻ്റെ കൂടിയോ കുറഞ്ഞോ എന്നൊക്കെ നമുക്ക് നോക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ലോ കേട്ടോ. എല്ലാവരും കമൻറ്റിൽ അറിയണ്ടി ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റൽ കണ്ട് ഹോസ്പിറ്റലിൽ കണ്ടന്റ് പറഞ്ഞിട്ട്. അതായത് ഡെയിലി വ്ളോഗ് ആയതുകൊണ്ട് ഹോസ്പിറ്റൽ ലൈഫ് ഇല്ലായിരിക്കട്ടെ, ആമീൻ. പക്ഷേ അവസ്ഥകളുകൊണ്ട് അങ്ങനെ എടുക്കുന്ന കേട്ടോ.
രണ്ടു വട്ടമായി ഹോസ്പിറ്റലിൽ പോന്ന്.
അപ്പം എന്തായാലും ഇപ്പം അതിനെ വേണ്ട. പക്ഷെ അത് പറയാൻ വേണ്ടി വന്നതല്ല ഗെയ്സ്, അത് പറയാൻ വേണ്ടി വന്നതല്ല. അതായത് എല്ലാവരും ചോദിക്കുന്നുണ്ട് കമൻറ്റിൽ എന്ത് നൗഫലിൻ്റെ കുട്ടിനെ കാണാൻ പോവാത്തത് എന്തുകൊണ്ടാന്ന് കുറേ ആൾക്കാർ കമൻറ്റിലും എല്ലാ വീഡിയോയിലും വരുന്നുണ്ട്.
എല്ലാ വീഡിയോത്തിലെ കമന്റിലും വരും.
അപ്പോൾ അത് സ്വാഭാവികമാണ്, കാരണം ബെസ്റ്റ് ഫ്രണ്ടാണല്ലോ, ഫ്രണ്ട്സാണല്ലോ. അപ്പോൾ പിന്നെ എന്താ പോകാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഫൈനൽ ഞാൻ പറഞ്ഞുതരാം, അത് ലാസ്റ്റ് പറഞ്ഞുതരാം. പോകാൻ പറ്റാത്തതിൻ്റെ കാരണം ഒന്നാമത് മൂന്നാം തീയതി രാത്രി, മൂന്നാം തീയതി രാത്രിയല്ല
മൂന്നാം തീയതി അല്ല, നാലാം തീയതി പൊലച്ച.
നാലാം തീയതി പുലർച്ചയ്ക്ക് അല്ലേ?
ആ ഹോസ്പിറ്റലിൽ പോയി.
ആ നാലാം തീയതി ആ
നാലാം തീയതി പൊലച്ചക്ക് ഹോസ്പിറ്റലിൽ പോയി. അന്ന് തീരെ വയ്യായിട്ട് പോയതല്ലേ. അന്ന് രാത്രിയാണ് പ്രസവിക്കുകയും ചെയ്തത്.
ആ നാലാം തീയതി രാത്രിയാണ് സിനു പ്രസവിക്കണത് കേട്ടോ.
നാലാം തീയതി.
നാലാം തീയതി രാത്രി പ്രസവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ഇവൾക്ക് നല്ല വേദന ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ പിന്നെ പോയത്, മൂത്രത്തിൽ പഴുപ്പായതുകൊണ്ട്. സോ പിന്നെ അങ്ങനെ പിന്നെ ഡോക്ടർ എന്ന് പറഞ്ഞാൽ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഗുളികൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെസ്റ്റും കാര്യങ്ങളും എടുക്കാൻ പറഞ്ഞതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനെ 4-5 ദിവസം അങ്ങനെ പോകാൻ പറ്റിയില്ല. 5 ദിവസം പോകാൻ പറ്റിയില്ല അല്ലേ?
5 ദിവസമൊന്നല്ല, ഇന്നേക്കിപ്പോ 16 ദിവസം അങ്ങനെ.
അതല്ല, ആ ഗുളിക കഴിയണ വരെ നമുക്ക് എന്തായാലും പോകാൻ പറ്റിയില്ല.
ആ ആ ഗുളിക കുടിച്ചിട്ട് പോകാൻ പറ്റിയില്ല.
പിന്നെ അങ്ങനെ ഓരോ കാരണങ്ങളും ഓരോ പ്രശ്നം. പിന്നെ ഇടയ്ക്ക് ഞാൻ പോകാൻ വിചാരിച്ചിട്ടോ, ഞാനും എൻ്റെ ഫ്രണ്ട്സും പോകാൻ വിചാരിച്ചു. അപ്പോൾ എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ 5-ാം തീയതി ആ അപ്പോഴും ഞാൻ എൻ്റെ പിറ്റേ ദിവസം അല്ലേ
നിങ്ങൾ 5-ാം തീയതി പോവാൻ വിചാരിച്ചിനു. ആ അഞ്ചാം തീയതി. അന്ന് എന്തായിരുന്നു? ആ ഞാൻ നിങ്ങളോട് പറഞ്ഞു വേഗം പോയി പറഞ്ഞു. പിന്നെ ഞങ്ങളെന്തേ പോയിന്
പിന്നെ ഞാൻ പോവാത്തെന്താ വെച്ച് കഴിഞ്ഞാല് പെട്ടെന്ന് ഇവൾക്ക് ഇൻഫെക്ഷൻ്റെ എന്തെങ്കിലും വേദന ഞാൻ കണ്ടാണ്, നല്ല എന്താ പറയാ നല്ല ഇതുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഞാൻ അടുത്തില്ലെങ്കിൽ പിന്നെ വേറെ വണ്ടികളൊന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ അതൊരു ഭയം കൊണ്ട് പോയില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് മിനിറ്റിന് എന്താ പറയാ, മിനിറ്റിന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കറക്റ്റ് ടൈമിലൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നൗഫലും വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയാ, പ്രസവിക്കണ ആ സമയത്ത് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് കുട്ടിയാന്ന് പറയാനും അൽഹംദുലില്ലാ അടിപൊളിയാണ്, അത് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ അങ്ങനെ ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു.
ദിവസങ്ങൾ പോയി. വാപ്പച്ചിക്ക് സുഖമില്ലാണ്ടായി.
വാപ്പച്ചിക്ക് സുഖമില്ലാണ്ടായി. അത് കഴിഞ്ഞിട്ടല്ല, അതിന് മുമ്പ് ഞാൻ വിളിച്ചിരിക്കണം. അതിന് മുമ്പ് നൗഫലിനെ വിളിച്ചിട്ട് ഞാൻ അപ്പത്തിന് പിന്നെ ഓല് അവിടുന്ന് ഒരു ദിവസം 2 ദിവസമായിട്ടേ ഉള്ളൂ അവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ട് അല്ലേ?
ആ ഹോസ്പിറ്റലില് മാറി. അതാണ് ഹോസ്പിറ്റലില് 3 ദിവസം സുഖപ്രസവം കൊണ്ട് 3 ദിവസം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ.
ആ 3 ദിവസം ഇല്ലാന്നുണ്ട് അഭിപ്രായം. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നൗഫലിനെ വിളിച്ചിട്ട് പറഞ്ഞു നമ്മള് ഈ എവിടെ ഈ എപ്പോഴുണ്ടാവും ചോദിച്ചു. ഓൻ ഉണ്ടാകുമ്പോ പോകാൻ രസമാണ്. അപ്പോൾ ഓൻ അന്ന് നാട്ടിലിരുന്നു. അപ്പൊ പിന്നെ ഓൻ ഇല്ലാത്തതുകൊണ്ട് പിന്നെ എന്നായിക്കോട്ടെ ഉണ്ടാകുമ്പോ പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഓൻ പറഞ്ഞ പിന്നെ ഞാൻ വിളിച്ചു. പിന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു പിന്നെ ഇത് പിന്നെ ഇങ്ങനെ മാറേണ്ട തിരക്ക് എന്താണ് മറ്റേ പ്രസവ ശിശു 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 ആ രക്ഷ, ഓക്കെ ശിശു അതെ.
പ്രസവ രക്ഷ,
അപ്പൊ പ്രസവ രക്ഷയിൽ പോവാന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ അതിന്റെ കുറച്ച് തിരക്ക്, എന്തായാലും അതിന്റെ തിരക്കുകൾ ഉണ്ടാവുമല്ലോ.
പ്രസവ രക്ഷ തോന്നിട്ടോ എനിക്കറിയില്ല.
അപ്പൊ ഫ്രീ ആയിട്ട് എന്നാ പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ വെച്ചെങ്കിൽ എന്നാ പറയുന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നാ രണ്ടാം പെരുന്നാൾക്ക് ഇവിടെ കൊണ്ടാക്കാൻ പോകുമ്പോ അങ്ങനെ കാണാൻ വിചാരിച്ചു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ലല്ലോ, കാണാൻ പോലും മറ്റതൊന്നും നല്ല വലുത്. ആർക്കും ഒരു കുഴപ്പമില്ലാതെ.
ഒന്നാമത് അങ്ങനെ പോവാത്ത ഏറ്റവും നല്ല എന്താന്ന് വെച്ചാണെങ്കില് നമ്മള് ഹോസ്പിറ്റലൊക്കെ പോയതല്ലേ, അതിന്റെ രീതിയിൽ ഒന്നാമത് ആ ടൈം പോവാ തന്നെ ഏറ്റവും നല്ലത്.
ആ ആ അങ്ങനെ. അപ്പൊ എന്തായാലും ഇനി രണ്ടാം പെരുന്നാൾക്കായിട്ട് പോണം ഇൻഷാ അള്ളാ. അപ്പം പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാല് ഓളെ വീട്ടിൽ പോയിട്ടില്ല, ഞാൻ അങ്ങനെ പോയിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പെട്ടെന്ന് ഇവളെ പിന്നെ ഹോസ്പിറ്റലിൽ കേസും കാര്യങ്ങളൊക്കെ ആയപ്പത്തിന് എന്ത് ചെയ്തു, ഓല് ഹോസ്പിറ്റലിൽ നിന്ന് മാറി മറ്റേ പ്രസവ ഇതിലോട്ട് മാറി മാറണു എന്നൊക്കെ അതിൻ്റെ തിരക്കുകളൊക്കെ ആയിപ്പോയി.
പിന്നെ അത് കഴിഞ്ഞ് ഓലയ്യ തിരക്ക് കഴിയുമ്പത്തേക്ക് ഞമ്മക്ക് തിരക്കായി, ഹോസ്പിറ്റലിൽ തിരക്ക് പിന്നെ വാപ്പച്ചിന്റെ.
തിരക്കായി, ആ ഹോസ്പിറ്റൽ തിരക്കായി, വാപ്പച്ചിൻ്റെ തിരക്കായി. അത് വല്ലാത്ത ടെൻഷൻ, അത് വേറെ ടെൻഷനായി. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പിന്നെ ഇങ്ങോട്ട് പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. അതായത് എന്താ പറയുക, രാവിലെ ഒരു 8 മണിക്ക് ഓളമ്മക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ ഹോസ്പിറ്റൽ കേസുകളാണല്ലോ. 8 മണിക്ക് 8, 8:30-ക്ക് ഓളമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓളമ്മ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ അങ്ങനെ പൊന്നും അറിയണ്ട, ഉപ്പാക്ക് ഉപ്പാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നിക്കാണ്. ചോദിച്ചു എന്താന്ന് ചോദിച്ചു. അപ്പോൾ പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ചെറിയൊരു ബ്ലോക്കിലുണ്ടെന്നുള്ള വിവരം എന്നോട് പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷംനാസ് പറഞ്ഞു, അതായത് ഓളെ ഏട്ടൻ പറഞ്ഞു, ഷമ്മ പറഞ്ഞിട്ടില്ല എന്നുണ്ട്. ഞാൻ ടെൻഷൻ ആവണ്ട വിചാരിച്ചിട്ടാവും പറയാത്ത, അല്ലെങ്കിൽ ഇവളോട് പറയും വിചാരിച്ചിട്ടാവും പറയാത്തെന്ന് അറിയില്ല.
അങ്ങനെ പിന്നെ ടെൻഷൻ എടുക്കൊന്നും വേണ്ട. അത് ഞാൻ വരാന്ന് പറഞ്ഞു, ഞാൻ ഒറ്റക്ക് ചെല്ലാന്ന് പറഞ്ഞു. എന്നാ ഞാനിപ്പം ഇറങ്ങാന്ന് പറഞ്ഞു. ഞാൻ അതിലാന്ന് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓളെ കൊണ്ടുപോകാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വിളിച്ചു ഉമ്മ. ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു പിന്നെ എന്നാ പൊന്നൂനെയും കൊടുന്നോളാന്ന് പറഞ്ഞു. അപ്പോൾ ആണോ?
വാപ്പച്ചി പറഞ്ഞ പോലെ.
അപ്പൊ ഒക്കെ ഒന്നുകൂടി പേടിയായിട്ടോ. അതായത് പൊന്നിനെ കൊണ്ടുവരുന്ന പറഞ്ഞപ്പോൾ ചിലപ്പോൾ ഇനി എന്തെങ്കിലും കാരണം കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ പോവാന്ന് പറഞ്ഞ് പിന്നെ ഇവളോട് പറഞ്ഞിട്ടില്ല. അവളോട് എന്താ പറയണ അറിയോ? നമുക്ക് ട്രിപ്പ് പോകണം, ഒന്ന് മാറ്റി നിക്ക്.
ട്രിപ്പ് രണ്ടു മൂന്ന് സ്ഥലത്ത് പോവാണ്ട് പറഞ്ഞു.
ആ, രണ്ട് മൂന്ന് സ്ഥലത്ത് പോവാണ്ട് വീഡിയോ ഒക്കെ എടുക്കാണ്ട്.
ഒന്നാമത് മൂന്നാല് ആൾക്കാർ പ്രൊമോഷന്റെ ഇതിൽ വിളിച്ചിക്ക്.
ഉം.
രണ്ട് മൂന്ന് മൂന്നാല് സ്ഥലത്തുനിന്ന് അല്ലേ?
ആ, ഷോപ്പിന്റെ ഒക്കെ.
അപ്പൊ ആ ഷോപ്പിന്റെതും പിന്നെ വയനാട് രണ്ടിടത്തുനിന്ന് വിളിച്ചിക്ക്.
ആ. ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചാ അവിടെയൊക്കെ ഇങ്ങോട്ടാണ് വിചാരിച്ച് ചാർജർ എടുക്കാനും പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു ഇന്ന് വരൂലേ?
ഉം.
പിന്നെ ഉമ്മയെ പറയുന്നു പെട്ടെന്ന് പോയിക്കോ പോയിക്കോ, ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
അതായത് ഞാൻ ഉമ്മാക്ക് ഡയറക്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ ഉമ്മാക്ക് കേൾവി കുറവായതുകൊണ്ട് ഉമ്മാക്ക് കേൾക്കൂല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, മേമാക്ക് വിളിച്ചു. ഷൈന എൻ്റെ മേമാക്ക് വിളിച്ചു. മേമാക്ക് വിളിച്ചിട്ട് മേമ പിന്നെ ഉമ്മാനെ ഒന്ന് അങ്ങോട്ട് വിളിച്ചിട്ട് കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കട്ടോ. പിന്നെ ഓളപ്പം അങ്ങനെ പിന്നെ ICUയിലുള്ള ഓപ്പറേഷൻ എന്തൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ പോകണമെന്നാണ്. അപ്പം ഉമ്മ ഇവളോട് പറഞ്ഞിരിക്കണു എന്നാ പൊയ്ക്കോ. അതായത് ഉമ്മ ഓപ്പണായിട്ട് കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു പറയണ്ട ഇറങ്ങും. ഇവളോട് ഓപ്പണായിട്ട് കാര്യം പറഞ്ഞാൽ എനിക്കറിയാം ഇവള് വാപ്പച്ചീനെ എങ്ങനെയാണ്, അതായത് ഒരു ഇവളും വാപ്പച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രണ്ട്ലി രൂപത്തിലാണ്. അതായത് നോർമലി എന്താ പറയുക, ചില പെൺകുട്ടികളൊക്കെ ഉണ്ടാവില്ല അങ്ങനെ ഭയങ്കര കട്ടക്കായിരിക്കും ഫ്രണ്ട്ലി രൂപത്തിൽ. അപ്പൊ അത്രയും ഒരു അടുപ്പാണ്. അടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, മനസ്സിലായിണ്ടാവുമല്ലോ. അപ്പൊ എനിക്ക് ഉറപ്പാണ് ഇവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ എത്തണവരെ കരച്ചിലും പിച്ചിലാവും. പിന്നെ ആ ഒരു
ഞാൻ എന്താ സന്തോഷം, എന്താ വെച്ച് കാറുന്ന്.
ഇവർക്ക് ഭയങ്കര അവിടെ എത്ര ഒരു അച്ചിയും വേളയാണ്. അപ്പൊ പിന്നെ ആ ഒരു
ഞാൻ എന്താ സന്തോഷം, എന്താ വെച്ച് കാറുന്ന്.
ഇവർക്ക് ഭയങ്കര അവിടെ എത്ര ഒരു അച്ചിയും വേളയാണ്. അപ്പൊ ഞാൻ ഇടക്ക് പറയട്ടോ.
അപ്പളേ പറയുന്നുണ്ട് കരയും ഇനി കരയൂ, ഞാൻ വെറുതെ ചിരിക്കാൻ എത്രയും ചിരിച്ചാ കരയും കരയും ഇങ്ങനെ പറയുന്നു. അപ്പൊ ഞാൻ തീരെ വിചാരിച്ച ഞാൻ സാറിന് അങ്ങനെയല്ല, നമ്മള് കൊറേ ചിരിച്ചാ പിന്നെ കരയല്ലോ, അതല്ലേ വിചാരിക്കുന്നുള്ളൂ.
ആ ആ സത്യം.
ഒരിക്കലും. പിന്നെ അവിടെ എത്തിയോ പിന്നെ അതല്ല, അതിന്റെ ഉള്ളിൽ കൂടി ആരതൊക്കെ പറയുന്നുണ്ട്, ഏതോ ഒരു ഫ്രണ്ടിന്റെ വാപ്പുണ്ട് ഹോസ്പിറ്റലിൽ, നിങ്ങൾ ആരതോ പറഞ്ഞില്ലേനോ, ആരോ നിങ്ങൾ ഏതോ ഒരു ഫ്രണ്ടിന്റെ വാപ്പുണ്ട് ഹോസ്പിറ്റലിൽ എന്ന് വെച്ചാ.
എന്നല്ലേ? ആ ആ ആ. അതിന്റെ ഇടയിൽ ഞാൻ പറയുന്നുണ്ട് എന്താ അറിയോ, പിന്നെ മെഡിക്കൽ കോളേജിന്റെ റൂട്ട് ഏതാ എളുപ്പം എന്നൊക്കെ അറിയില്ല. അപ്പൊ ഞാൻ പറയുന്നുണ്ട് ആ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ആരൊക്കെ ഉണ്ട് അവിടെ, അപ്പൊ അവിടെ പോണ വഴിക്ക് നമുക്ക് അവിടെ ഒന്ന് കേറണം എന്നൊക്കെ ഞാൻ പറയണത്. അതായത്
ഈ ഫ്രണ്ടിന്റെ വാപ്പുണ്ട്, പിന്നെ അതേപോലെ സ്റ്റുഡിയോ ഉണ്ട് അവിടെ, തൊട്ടടുത്തൊരു സ്റ്റുഡിയോ ഉണ്ട്.
ആ അവിടെ അടുത്തൊരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ മാപ്പ് എന്നിട്ട് മെഡിക്കൽ കോളേജ് മാപ്പ് ഇട്ട് കഴിഞ്ഞാല്, മെഡിക്കൽ കോളേജ് മാപ്പ് ഇട്ട് കഴിഞ്ഞാല് പിന്നെ അവിടെ അടുത്താണ്, അടുത്താണല്ലോ സ്റ്റുഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ തട്ടിമുട്ടി പറഞ്ഞിട്ട് അവസാനം പിന്നെ ഇവിടുന്നൊക്കെ ഇറങ്ങി.
അവിടെ 100 മീറ്ററേ ഉള്ളൂ, 100-ഓ 200 മീറ്ററേ ഉള്ളൂ.
ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ലേറ്റ് ആയിക്കണം കേട്ടോ. ലേറ്റ് ആയെന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞു ഉമ്മാനോട് പറഞ്ഞു, എന്നാ ഉമ്മ ഓട്ടോറിക്ഷക്ക് പോയിക്കോ, ഉമ്മ ഉമ്മാൻ്റെ കൂടിക്ക് പോകണല്ലോ, ഉമ്മാനോട് ഒറ്റക്ക് നിർത്താൻ പറ്റില്ലല്ലോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് അറിയില്ലല്ലോ, ഞാൻ നിൽക്കണോ അല്ലെങ്കിൽ ഇവള് നിൽക്കണോ ഒന്നും അറിയില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മാനോട് എന്നാ ഉമ്മ പെട്ടെന്ന് അവിടെ എത്തണല്ലോ, കാരണം അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കണം. അവിടെ ഓപ്പറേഷൻ എന്നൊക്കെ അത് ഞാൻ പറഞ്ഞുതരാം.
പക്ഷെ എന്നാലും ഞാൻ
അതായത് അവിടെ ഓപ്പറേഷൻ തിയേറ്റർക്ക് കയറ്റാൻ നിൽക്കുക, അങ്ങനെ എന്തൊക്കെയാണ്, ICUലും അങ്ങനെ എന്തൊക്കെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മാനോട് ഞാൻ പറഞ്ഞു ഇവിടെ കേൾക്കാതെ ഉമ്മ ഓട്ടോറിക്ഷക്കോ അല്ലെങ്കിൽ ബസ്സിനോ, അല്ലെങ്കിൽ ഉമ്മ സാധാരണ ബസ്സിനൊക്കെ പോയിരുന്നു. അപ്പോൾ കാരണം അവസ്ഥ വളരെ അധികമല്ലേ, നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണല്ലോ. ഇവിടെ എന്നോട് പറയാണ് വേണ്ട ഉമ്മനാക്കി കൊടുത്തിട്ട് പോയാൽ മതി. ഇവിടെ വിചാരം ടൂറിന് പോകാനാണല്ലോ, വീഡിയോ എടുക്കാൻ വേണ്ടി ടൂറിന് പോകാനാണല്ലോ. എവിടെ എത്ര എനിക്ക് എൻ്റെ മനസ്സിലുള്ള വേവലാതി എനിക്കല്ലേ അറിയുള്ളൂ, ആരോട് പറയാനാ, ആര് കേൾക്കാൻ. അങ്ങനെ ഇടയ്ക്ക് ദിലിനൊക്കെ ഒരു കോള് വന്ന്, ദിലിനൊക്കെ ഒരു കോള് വന്നിട്ട് അപ്പൊ ഞാൻ എന്തായാലും വിചാരിച്ചു ഉറപ്പാണ് ഈ ഉപ്പ ഹോസ്പിറ്റലാന്നുള്ള വിവരം ദിലിനോട് ആരോ പറയാൻ വേണ്ടി. അപ്പൊ ദിലിന്റെ റൂമിലേക്ക് ഞാൻ പോയിട്ട് അങ്ങനെ ദിലിനൊക്കെ കോള് വരുന്നത് ഞാൻ അവിടെ നിന്ന് അറിയുന്നുണ്ട്. അപ്പൊ ഞാൻ ചെന്നിട്ട് ദിലിന ആരെ വിളിച്ചെന്ന് വെച്ചിട്ട് അപ്പൊ ദിലിനോട് പറഞ്ഞ് പിന്നെ പൊന്നിൻ്റെ ഉപ്പ അപ്പൊ ഞാൻ പറഞ്ഞു ആ ഒക്കെ ഞാൻ അറിഞ്ഞിക്കണ്, നീ ആരോടും പറയണ്ടായിരുന്നു. അങ്ങനെ ഓളും മിസ്സിരി അറിഞ്ഞിക്കണ്. അങ്ങനെ ഓല് പറഞ്ഞില്ല. അങ്ങനെ പറയാണ്ട് വണ്ടിയൊക്കെ സെറ്റാക്കി, വണ്ടി പിന്നെ കഴുകും കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. അപ്പൊ അതൊക്കെ പെട്ടെന്ന് സെറ്റാക്കി, പെട്ടെന്ന് ഉമ്മാനെ ഉമ്മാൻ്റെ കൂടിയൊക്കെ ആക്കി. അപ്പൊ ഞാൻ അങ്ങനെ വിളിച്ചോണ്ടിരിക്കണുണ്ട്, ഓളമ്മക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ.
എനിക്ക് വാശിയാണ് ഉമ്മാൻ ഉമ്മാന്റെ കൂടെ നമ്മളെന്നെ കൊണ്ടേ ആക്കണോ, ഓട്ടോറിക്ഷ പറഞ്ഞേക്കണ്ടെന്ന് എനിക്ക്
ആ ഇവൾക്ക് വാശിയായിരുന്നു, ഇവളെ പുതിയ എവിടേക്കെങ്കിലും പോവാന്നാണല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ വേവലാതി ആർക്കും അറിയില്ലല്ലോ ആരെയാളെ. അങ്ങനെ ഞാൻ പറഞ്ഞു എടാ പെട്ടെന്ന് പോകണം, കാരണം പ്രൊമോഷൻ്റെ ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ തള്ളി വിടുക ഞാൻ. അങ്ങനെയൊക്കെ പറഞ്ഞു ഉമ്മാനവിടെ ആക്കി. എന്തായാലും കുഴപ്പമില്ലല്ലോ, അതുവഴി പോവാന്നൊക്കെ വിചാരിച്ചിട്ട് ഉമ്മാനങ്ങനെ ആക്കി. ഉമ്മ അങ്ങനെ ആക്കിയിട്ട് ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, അതുവഴി അങ്ങനെ മലപ്പുറത്ത് കൂടെ അങ്ങനെ കോഴിക്കോട് പോയി. കോഴിക്കോട് പോകുമ്പോഴൊക്കെ ഇവൾക്ക് കാര്യം അറിയില്ല, അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഏകദേശം ഒരു 5-4 കിലോമീറ്റർ മുമ്പ് എത്തുമ്പോൾ എന്നെ ദിലിനെങ്ങനെ തോന്നുന്നുണ്ട് ബാക്കിൽ നിന്ന് ചേക്കാ പറഞ്ഞാലോ പറഞ്ഞാലോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പറയണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ദിലിനെ പറഞ്ഞു നീ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കറക്റ്റ് ടൈമിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉള്ള സമയം അതായത് എന്താ ഉണ്ടാവുകയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ 5 കിലോമീറ്റർ 4 കിലോമീറ്റർ മുമ്പ് ഞാൻ പറഞ്ഞു എങ്ങനെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ടെൻഷൻ ആവണ്ട, അനക്ക് എന്നോട് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജ് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല ആന്ന് പറഞ്ഞു. അപ്പോൾ സത്യം എന്ന് പറഞ്ഞു, ടെൻഷൻ ആവില്ല എന്ന് പറഞ്ഞു. അതിൽ ഞാൻ കാര്യം പറഞ്ഞു, ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഈ കോളാണ് കരച്ചിൽ തുടങ്ങി. അതായത് ഒരുപാട് ഇതായിട്ടില്ല, എന്താ പറയുക, ഓവറായിട്ട് ഇതാക്കിയിട്ടില്ല, സൗണ്ട് ആക്കിയിട്ട് അങ്ങനത്തെ ഒന്നും. കാരണം ഞാൻ ഓൾറെഡി ആദ്യം പറഞ്ഞിരിക്കണല്ലോ ടെൻഷൻ ആവരുത്, എന്നോട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ടെൻഷൻ ആവരുത് പറഞ്ഞിരിക്കണം. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞാൽ കോള് ഫുള്ള് കരച്ചിലായി. അങ്ങനെ അവിടെ എത്തി നേരെ ഞങ്ങൾ രണ്ടാളും പാടെ ഓടി ഐസിൻ്റെ ഉള്ളിൽ കയറുന്ന പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഐസിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഓരോരുത്തരുടെ സെക്യൂരിറ്റി കഴിയും, എന്ത് സെക്യൂരിറ്റിയോ ഇടിച്ച് ഓടി കയറിയോള്. ഞാനും ബാക്കിൽ കയറി, ഞാനും ഓടിട്ടോളെ പിന്നാലെ. അങ്ങനെ എന്നോട് പറഞ്ഞു, രണ്ടാളോട് പറഞ്ഞു അവിടെ നിൽക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഓളെന്ത് നിൽക്കണ, ഓളൊറ്റടി ഓളപ്പടത്തേക്ക് പോയി. അത് തുറന്നിട്ട് ഞാനവിടെ നിന്നു. ഞാൻ ഇനി രണ്ടാളും കൂടെ കയറിയിട്ട് അങ്ങനെ പ്രശ്നം വേണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ പുറത്ത് നിന്ന്
അതിന്റെ ഉള്ളിൽ കൂടിയാണ് മുത്താണെങ്കിൽ ഉണ്ടാക്കാണ്.
ആ കാരണം എല്ലാവരും കൂടെ ഉള്ളിലേക്ക് കയറ്റൂലല്ലോ, ഒരു ഇൻഫെക്ട് അങ്ങനെ ഉള്ളിൽ ICU അങ്ങനെ കയറാൻ പറ്റൂലല്ലോ. അപ്പൊ ഞാനങ്ങനെ നിന്നു, എന്നാലെങ്കിലും ഓള് കണ്ടോട്ടെ വിചാരിച്ചിട്ട്. എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, ദൂരത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്, ഉപ്പാനോട് വാപ്പച്ചനോട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പൊ കുഴപ്പമൊന്നുമില്ല, കിടക്കുന്നുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണല്ലോ. അങ്ങനെ ഇവള് പോയി സംസാരിച്ച്, അങ്ങനെ അവര് കുറച്ചേരം സംസാരിച്ചല്ലേ, കുറച്ചേരൊക്കെ സംസാരിച്ച് അപ്പൊ അൽഹംദുലില്ലാ ഒരു സമാധാനമായി. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു. അത് വലിയൊരു കഥയായിരുന്നു. അതിന് മാത്രം ഒരു കണ്ടന്റ് ഇടണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഇതിന്റെ ഇടയിൽ കൂടെ പറയണത്.
പിന്നെ ഒന്നാമത് അങ്ങോട്ട് വന്നാണെങ്കിൽ എനിക്ക് എന്തായാലും ടെൻഷൻ ആവും. എനിക്ക് അപ്പൊ തന്നെ അവിടെ എത്തണ്ടേ. ഇപ്പൊ ഇവിടെ വന്ന അതിന്റെ പിറ്റേ ദിവസം അവിടെ എത്തേണ്ടി വരും.
ആ പിന്നെ അവളോട് പറഞ്ഞു, പിന്നെ ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ 2 ദിവസം ഇവിടെ നിന്നോ, ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ ടെൻഷൻ ആവും. അപ്പച്ച അവിടെ വാപ്പച്ച അങ്ങനെ അവിടെ കിടക്കുമ്പോ
എനിക്ക് തോന്നുന്നില്ല അങ്ങേക്ക് പോവാൻ അതായിരിക്കും ഞാൻ ഇടങ്ങാറാക്കി എന്തോന്ന് വെച്ച് വിളിക്കുന്നുണ്ട്. അതിന്റെ തലേന്ന് ഞാൻ ഇടങ്ങാറാക്കി.
സത്യം ഇവള് 2-3 ദിവസം ഇടങ്ങാറൊക്കെ കൊടുത്തിക്കണേ. എന്തായാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല.
പക്ഷെ അതിന്റെ തലേന്ന് പോയതാണ് ഞങ്ങള് പിന്നെയും പോകേണ്ടി വരുന്നു. 2 ദിവസം അങ്ങനെ ഓടുക.
ശരി, രണ്ടു വട്ടം പോണ്ടേ. ആ കോഴിക്കോട് ലോങ്ങല്ലേ. അപ്പൊ എന്തായാലും എന്താ പറയാ, അപ്പൊ നൗഫലിന്റെ കുട്ടീനെ കാണാൻ പറ്റാത്ത കാരണമാണ് ഇപ്പൊ പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ ബാക്കി മിനിറ്റ് ആയതുകൊണ്ട് ഇതും കൂടി ആഡ് ചെയ്താ ഇതിനായിട്ട് വേറെ വീഡിയോ ഇടണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പൊ അന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ എല്ലാതും പറയാൻ പറ്റിയൊരു സമയമല്ലല്ലോ. അപ്പോൾ പിന്നെ അന്ന് 2 മിനിറ്റിൽ ഒതുക്കിയത് എന്താ സംഭവം എന്ന് അറിയിച്ചിട്ട് ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ കാറിൻ്റെ ഉള്ളിൽ നിന്ന്.
അന്ന് വാപ്പച്ചിനെ കണ്ടു വന്നതിന് ശേഷമാണ് വീഡിയോ ഇട്ടത്.
വാപ്പച്ചനെ കണ്ട് വന്ന് എല്ലാം സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഡോക്ടറൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. അല്ലാതെ ഇപ്പോൾ IC കിടക്കുമ്പോൾ അങ്ങനെ നല്ല ലേറ്റ് ആയിനല്ലേ.
ഫുഡും കഴിച്ചിട്ടില്ല. അന്ന് എത്ര മണിക്കാ ഫുഡ് കഴിച്ചത്? 4 മണിക്കോ?
എന്തായാലും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
ഇങ്ങനെ ഇൻഷാക്ക പറയുന്നുണ്ട്, ഞാനോരോ സാധനം കാണുമ്പോ മറ്റേ ഇതില്ലേ
ആ ഇവള് ഓരോന്ന് വഴി വണ്ടി പോകുമ്പോ അത് വേണം ഇത് വേണമെന്ന് ഇങ്ങനെ പറയണ്ടേ. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ വണ്ടി ഇനി ഇവിടെ ഒന്നും നിർത്തൂല, നേരെ ഇനി കോഴിക്കോടല്ലാണ്ട് നിർത്തൂല, ഒന്നും വാങ്ങിച്ച്.
ഫുഡ് വാങ്ങി തരൂലെന്ന് വാശി.
ഞാൻ അവരോട് പറഞ്ഞേ, അല്ല എവിടുന്ന് വെള്ളം കുടിച്ചോ എന്തോ കുടിച്ചോ, പെരിന്തൽമണ്ണെന്ന് എവിടുന്ന് വെള്ളം കുടിക്കാൻ പറഞ്ഞേ, വെള്ളം ഇപ്പൊ കുടിച്ചോ, ആ പെപ്സും വെള്ളം കുടിച്ചോ വേണമെന്നുണ്ടെങ്കിൽ
ഞാനത് അവിടെ നിന്നൊന്നും കഴിച്ചിട്ടുമില്ല. പെരിന്തൽമണ്ണ അത് പപ്സ് ഉണ്ടാവും. ഈ പപ്സ് എന്നാണ് വാശി പിടിച്ച് ഞാനപ്പൊ പറഞ്ഞത് ഈ പപ്സ് തിന്നാൻ പൂതിയുണ്ട്.
ആ ആ അങ്ങനെ എന്താ പറഞ്ഞിട്ടോ. അതായത് പിന്നെ എവിടെ നിർത്താൻ സമയമില്ല എന്നൊക്കെ അറിയാം. ഇനി പിന്നെ വെള്ളം കൊണ്ട് ഒന്നും കൊടുത്തില്ലെങ്കിൽ കൊയങ്ങൂല ഇവളൊക്കെ. പിന്നെ ഒന്നാമത് ടെൻഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാല്.
ഞാൻ ചായ കുടിച്ചിട്ടില്ലേ അന്ന്.
അങ്ങനെ ഞാൻ പറഞ്ഞു വണ്ടി ഇനി ഇവിടെ എവിടെയും ബ്രേക്ക് ഇല്ല കേട്ടോ, നേരെ കോഴിക്കോട് നിർത്തുള്ളൂ, അതിനെന്താ വെച്ചെങ്കിൽ കുടിച്ചിട്ട് വേഗം കയറി, വേഗം കുടിച്ചിട്ട് കയറിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സെറ്റായി. എന്തായാലും അൽഹംദുലില്ലാ അങ്ങനെ കുഴപ്പമില്ലാതായി. അപ്പൊ എന്തായാലും നൗഫലിന്റെ കുട്ടിനെ
ഞാൻ അന്ന് എനിക്ക് സർപ്രൈസ് തരുന്നുണ്ട് വിചാരിച്ചു. നിങ്ങള് എന്തെന്നറിയോ, എന്റെ ഉമ്മാനെ വാപ്പാനെ കോഴിക്കോടേക്ക് വിളിച്ച് കാണിച്ചു വിചാരിച്ച് സ്റ്റുഡിയോന്റെ അടുത്തേക്ക് എങ്ങാന്.
എന്ത് ആ അപ്പൊ ഇൻഷാല്ലാ നൗഫലിന്റെ കുട്ടിനെ നമുക്ക് കാണാൻ പോകണം ഇൻഷാല്ലാ. രണ്ടാം പെരുന്നാൾക്കൊക്കെ ആയിട്ട് ഓൻ പറഞ്ഞിരുന്നു, അപ്പൊ അവിടെ ഉണ്ടാവുന്നോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിളിച്ചു നോക്കണം. ഇനി കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ. ആരും കാണാൻ പോണ അതൊന്നും അല്ലല്ലോ വലിയ കാര്യം, അന്ന് കുഴപ്പമില്ല. പിന്നെ ഭയങ്കര രസമാണ്, കാരണം എന്താ പറയുക, നൗഫലും ഓൻ്റെ ഉമ്മയൊക്കെ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ അതിലേക്ക് ഒരു കുട്ടിയും കൂടി വരുമ്പോൾ, സിനിമയിലൊരു കുട്ടിയും കൂടി വരുമ്പോൾ മാഷാ അള്ളാ അടിപൊളിയാവും അല്ലേ? എന്താ എൻ്റെ അഭിപ്രായം?
മാഷാ അല്ലാഹ്, അടിപൊളിയാവും.
കുഞ്ഞുവാവ് വരുമ്പോൾ അല്ലേ, ക്യൂട്ട്. നിങ്ങളെല്ലാവരും കുട്ടീനെ കണ്ടില്ലേ, അടിപൊളിയാണ് മാഷാ അള്ളാ. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് വരാം. അപ്പം അതുവരേക്കും ടാറ്റ, ബൈ.